Good morning. രാവിലെ
ദേശാഭിമാനി പത്രത്തിന്റെ ഏജന്റാണ്.
ആണോ?
പത്രവിതരണമാണ്.
പത്രവിതരണം. ഇതെല്ലാം ദേശാഭിമാനിയാണോ ഇരിക്കുന്നത്?
ദേശാഭിമാനി, മാതൃഭൂമി, മനോരമ ഇപ്പം എല്ലാം ഉണ്ട്.
എല്ലാ പത്രവും ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട് പത്രം വായിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ?
ഇങ്ങനെ പത്രവായന കുറവന്നിപ്പോൾ.
പത്രവായന കുറഞ്ഞു. ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു 15 മിനിറ്റ് പത്രം വായിക്കും. എല്ലാ പത്രങ്ങളും പ്രധാനമായിട്ട് പറയും. പത്രമൊക്കെ വായിക്കാൻ സമയം കിട്ടാറുണ്ടോ ഈ പത്രം കൊടുക്കുന്നതിനിടയിൽ?
ഇല്ല, ഇപ്പം നമ്മ വായിക്കും.
വായിക്കും.
നമ്മ
എത്ര നാൾ കൊണ്ട് ഈ പത്രവിതരണം നടത്തുന്നു?
49 വർഷമായി.
49 വർഷം. അതായത് അടുത്ത ഒരു വർഷമാകുമ്പോൾ അര നൂറ്റാണ്ട് പൂർത്തിയാവും.
ആരാ മതിയാക്കും.
എന്താ മതിയാക്കുമോ? ആ എന്തത് പണ്ട് സൈക്കിളിലല്ലേ പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
മതി, അരനൂറ്റാണ്ട്. അതെ അതെ, സൈക്കിളിൽ. ഞാൻ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എടുത്ത് വന്നാൽ
റെയിൽവേ സ്റ്റേഷനിൽ അവിടുന്ന് എടുത്ത്
ഇവിടെ ചെറുവത്തൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വിതരണം ചെയ്യും.
എത്ര കിലോമീറ്റർ സൈക്കിൾ വിട്ട് വരുന്ന ഒരു ദിവസം?
8 അന്ന് പിന്നെ ഒരുപാട് ചവിട്ടും.
ആ എത്ര ദൂരം പോകും? ഒരു 10-15 കിലോമീറ്റർ പോകും.
ആ 15 കിലോമീറ്ററിന് അതിന് മേലെ പോകും.
അതിന് മേലെ പോകും. ദിവസം രാവിലെ എത്ര മണിക്ക് എണീക്കും?
2 മണിക്ക്.
2 മണിക്ക് എണീക്കും. നമ്മുടെ കേരളത്തെ ഈ വാർത്താ സാക്ഷരരാക്കി മാറ്റിയ മനുഷ്യരെ കുറിച്ച് നമ്മൾക്ക് എപ്പോഴും കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്നത് ഈ പറയുന്ന ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
മോഹനൻ.
മോഹനൻ ചേട്ടനെ പോലെയുള്ള ചില ചേട്ടന്മാർ.
അമ്പിളി മോഹനൻ എന്ന് പറഞ്ഞാലേ തിരിയുള്ളൂ.
അമ്പിളി മോഹൻ എന്ന് പറയണം. ഈ അമ്പിളി എന്ന് പറയുന്ന ഭാര്യയാണോ?
അല്ലല്ല, ഞാനതിൻ്റെ ബിൽഡിങ് എൻ്റെ ഒരു ഹോട്ടലിൽ
പിന്നെ ആരാ? ആ അതാണ് ശരി. ഞാൻ വിചാരിച്ചു ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് പേര് മാറ്റി അമ്പിളി മോഹൻ നിട്ടോ എന്ന് വിചാരിച്ചു.
അല്ല അല്ല അല്ല, നമ്മൾ മാനത്ത് കാണുന്ന ഒരു അമ്പിളി
അമ്പലം മാനത്ത് കാണുന്ന അമ്പിളി അല്ലേ? ഓക്കെ. അപ്പോൾ മോഹൻ ചേട്ടനെ പോലെയുള്ള നിരവധി പത്രവിതരണം നടത്തുന്ന മനുഷ്യരുണ്ട് അല്ലേ? അവരെയൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കുമായിരുന്നു. കുട്ടിക്കാലത്ത് നമ്മൾ കാത്തിരിക്കുന്ന എന്തിനു വേണ്ടിയെന്നറിയാമോ? നീ ചേട്ടന്മാരെ അല്ല, കുട്ടിക്കാലത്ത് പേപ്പറൊന്നുമല്ല നമ്മൾ നോക്കുന്നത്.
പേപ്പറിന്. ആ കുട്ടിക്കാലത്ത്
ബാലരമ, പൂമ്പാറ്റ ഇതൊക്കെ കൊണ്ടുവരുന്നത് നിങ്ങളായിരുന്നു അന്ന് അക്കാലത്ത്.
ആ
പിന്നെ ആഴ്ചപ്പതിപ്പുകൾ വരും. ഈ ആഴ്ചപ്പതിപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കേരളത്തിലെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ സാക്ഷരരാക്കി മാറ്റിയത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ വലിയ സേവനം ചെയ്ത ആൾക്കാരാണ്. ശരിക്കും നമ്മളെയൊക്കെ പത്രപ്രവർത്തനം തുടങ്ങുന്നതിന് മുൻപ്, നമ്മളൊക്കെ വാർത്ത എത്തിക്കുന്നതിന് മുമ്പ് വാർത്ത എത്തിച്ചു തുടങ്ങിയ മനുഷ്യരാണ്. Thank you കേട്ടോ. അപ്പോൾ ജീവിതം ഹാപ്പിയായിട്ട് പോകുന്നു. അപ്പം ചായ കുടിച്ചിട്ടാണോ ഇറങ്ങിയത്?
ഹാപ്പി പോന്ന്. ആ ചായ കുടിച്ചു.
ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്.
നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു, ദേവിവിലാസ് ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചു.
ഓ, ഇവിടെ അടുത്ത് ദേവിവിലാസ ഹോട്ടലുണ്ട്.
ആ അവിടെ ഇരിയുണ്ട് നല്ല നമ്മളെ.
Okay, good morning. Good morning. മെക്സവനാണ് ഇവിടെ, മെക്സവനുണ്ട്. ഓക്കെ, ഗുഡ്. കുറെ പേരുണ്ട്. യൂണിഫോം ഉണ്ടല്ലോ. ചെറുപ്പക്കാരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോ ചെറുപ്പക്കാർ രാവിലെ വളരെ ഹാപ്പിയാണ്. നമ്മളെ അങ്ങ് പൊതിഞ്ഞു, സ്നേഹം കൊണ്ട് പൊതിഞ്ഞു കാസർകോട്ടുകാർ. സ്നേഹം. Hi hi, good morning. Good morning.
Sir news കേട്ടിരുന്നു, നമ്മൾ മെക്സവനെ കുറിച്ച് പറഞ്ഞത് കണ്ടിരുന്നു, ഉഷാറായി.
Good ആണോ? ആ കേട്ടു, കണ്ടിരുന്നു. ഇത് നമ്മൾ ഉഷാറായി. മെക്സവൻ നമ്മൾ പൂർണ്ണ പിന്തുണയാണ്.
അതെ അതെ അതെ.
മാത്രമല്ല ഈ ആരോഗ്യം നന്നാക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ വലിയ സന്തോഷം. മാത്രമല്ല ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഏറ്റവും ആധികാരികമായി മുന്നിൽ നിൽക്കേണ്ടവരാണ് ആരോഗ്യ പ്രവർത്തകരെന്ന് പറയുന്നത്. എങ്ങനെ ആരോഗ്യം സംരക്ഷിക്കുന്ന പ്രവർത്തകരും കൂടി. അപ്പോൾ മെക്സവന്റെ പരിപാടിയൊക്കെ ഉഷാറായി പോകുന്നുണ്ട് ഇവിടെ.
ഉഷാറായി പോകുന്നുണ്ട്, ഉഷാറായി കഴിഞ്ഞു.
എല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും.
അല്ലേ? ആ വ്യായാമമൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഉണർവുണ്ടോ ശരീരത്തിന്?
ഉണർവ് തീർച്ചയായിട്ടും
ശരിക്കും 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 നല്ല ഉണർവ്.
ആണോ? അല്ലേ?
നല്ല ഉണർവുണ്ട്, നല്ല ഉണർവുണ്ട്.
ശരീരത്തിനേക്കാളും മനസ്സിന് നല്ല
മാനസികമായിട്ട് ഉണർവുണ്ട്.
അല്ല, ഇന്നലെ നിങ്ങൾ പറഞ്ഞല്ലോ 6-7 ഐറ്റം പറഞ്ഞിട്ടുണ്ട്.
ആ
അത് പറഞ്ഞു നമുക്ക് അതിൽ കൂടുതൽ ഉന്മേഷം വന്നു.
ഞങ്ങൾ ദിവസം 6:15-ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
അപ്പൊ നമ്മൾ
ഞങ്ങൾ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ 6:15-ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
6:15 സ്റ്റാർട്ട് എല്ലാ ദിവസവും രാവിലെ
എല്ലാ ദിവസവും സ്റ്റാർട്ട്
അരമണിക്കൂർ
ആ തണുത്തുള്ള
ചെയ്യും
അരമണിക്കൂർ.
അരമണിക്കൂർ 27 മിനിറ്റ് 30 മിനിറ്റിനുള്ളിൽ തീർക്കും അല്ലേ?
അരമണി.
അതെ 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 അതെ.
ഓക്കെ. സർവീസിലായിരുന്നോ? എവിടെയായിരുന്നു? ആ പ്രവാസിയാണോ?
ഗൾഫിലുണ്ടായത് എല്ലാവരും പ്രവാസിയായി.
ഗൾഫിലാ. പ്രവാസി കൂട്ടായ്മയാണ് അല്ലേ?
Ex Gulf.
Ex ഗൾഫാണ്.
ഞാൻ BSNL work ചെയ്യാണ്.
BSNL
BSNL ആണ്.
BSNL engineer.
Range ഉണ്ടോ ഇപ്പോഴും?
അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ
പലയിടങ്ങളിലും BSNL ഒരു പുതിയ വരവിന് വേണ്ടി ശ്രമിക്കുകയാണ് ഇപ്പം അല്ലേ?
ശ്രമിക്കുകയാണ്. അതെ അതെ, അറിയാം, അതെ.
റീലോഞ്ചിങ് ഉണ്ട്. എല്ലാ നെറ്റ്വർക്കുകളിലും വരാൻ പോകുന്നു. ഏറ്റവും ആകർഷണീയമായ നിരക്കിൽ BSNL വരാൻ പോവുകയാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമാണ്, നമുക്ക് ചേർത്ത് നിർത്തണം. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ BSNL അല്ല, മറ്റു ചില കാരണങ്ങളാണ്. അപ്പോൾ പറഞ്ഞത് മാത്രം.
Thank you sir, thank you sir, thank you.
അപ്പോൾ ഉഷാറായി. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രഭാത പരിപാടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്ക് അങ്ങോട്ട് പോകാം. കുറേ ചെറുപ്പക്കാർ അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. നമുക്ക് അവരെ കൂടി നമുക്കൊന്ന് കാണാം. ലഹരിക്കെതിരെയുള്ള നമ്മളുടെ തുറന്ന യുദ്ധം തുടരുകയാണ്. ഗുഡ് മോർണിംഗ് ചേട്ടാ. Good morning. രാവിലെ എവിടെ വീട്? അടുത്താണോ?
പറഞ്ഞില്ല, ചെറുത്ത്.
അവിടെ അടുത്ത് തന്നെയാണ്. ഓക്കെ. അപ്പോൾ നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
കോർഡിനേറ്റർ.
ഈ പ്രത്യേകതരം മുണ്ട് ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ മുണ്ടിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഈ മുണ്ടിന് ഒരു പ്രത്യേകത സ്റ്റൈലാണ്.
ആണ് അല്ലേ?
ആ, അരുൺ സാറും ഇതേപോലത്തെ മുണ്ടാന്നല്ല ഉടുത്തിട്ടുള്ളത്.
പല അതെ അതെ. അല്ല, ഈ മുണ്ടിന്റെ ഒരു കളറുണ്ടല്ലോ, അതേപോലെ ചില വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുള്ള മുണ്ടുകളുണ്ട് ഈ ഭാഗത്ത് അല്ലേ?
ആ, ഈ ഭാഗത്തുള്ളത്. ആ,
ഈ കാലിക്കടവിൽ എന്തുകൊണ്ട് വിശേഷം? സുഖമാണല്ലോ?
സുഖന്നെ.
ആണ്. എന്ത് ചെയ്യുന്നു?
ഇങ്ങനെ പോകുന്നു. ഞാനിപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ കോർഡിനേറ്റർ ആയിട്ടുണ്ട്.
ആ, അത് ശരി. ഇപ്പൊ നമ്മുടെ കോർഡിനേറ്റർ കൂടിയാണ് അദ്ദേഹം. പേര് അനൂപ്.
അനൂപ്.
ഓക്കെ, ഉഷാറാണല്ലോ കാര്യങ്ങളൊക്കെ.
ഉഷാറ്, നല്ല ഹാപ്പിയാണ്.
കാലിക്കടവ് എല്ലാ മനുഷ്യരും ഹാപ്പിയാണ്. അപ്പൊ ഇന്നിപ്പോ സർക്കാരിന്റെ 4ാം വാർഷിക ഉദ്ഘാടനം നടക്കാൻ പോകുന്നത് ഈ സ്ഥലത്താണ് കേട്ടോ. കാലിക്കടവിലും തൊട്ടടുത്താണ് പരിപാടി നടക്കുന്നത്. ഗുഡ് മോർണിംഗ് ചേട്ടാ. Good morning, good morning. നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും വന്നാട്ടെ. വാ. യൂണിഫോം രാവിലെ എത്ര മണിക്ക് ഇറങ്ങും രാവിലെ പരിപാടിക്ക്?
7:30-ക്ക്, 7:30.
7:30 ആകുമ്പോഴേക്ക് ഇറങ്ങും അല്ലേ? എത്ര വയസ്സായി ഇപ്പോ?
ഇപ്പം 50 വയസ്സ്.
50 വയസ്സ്.
50 വയസ്സ്.
50, എല്ലാവരും 50 വയസ്സുകാരാണല്ലോ, കൊള്ളാല്ലേ. ഞാൻ ഇതിനകത്തൊരു സംശയം ഞാൻ ചോദിക്കട്ടെ. നമ്മൾ ഈ CITU തൊഴിലാളികളെയൊക്കെ കാണുന്ന സമയത്ത്, INTUC തൊഴിലാളിയെ കാണുന്ന സമയത്ത്, BMSL തൊഴിലാളികളെ കാണുന്ന സമയത്ത് അവരുടെയൊക്കെ പ്രായം നോക്കി എല്ലാവരും ഒരു 40-ന് മുകളിലാണ്. 40-ൽ താഴെയുള്ള ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? പക്ഷെ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരുന്നത് കുറവാണ് അല്ലേ?
കുറവാണ്, കുറവ്.
അല്ലേ?
അതന്നെ.
അപ്പൊ അങ്ങനെ വന്നു പോയാൽ ഈ ഒരു തലമുറ കഴിയുമ്പം ആൾക്കാരുണ്ടാവൂല.
ഉണ്ടാവില്ല.
പക്ഷെ അവർ കുറച്ചുകൂടി വേറെ ഏതെങ്കിലും ജോലിയായിരിക്കും അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
മെഷീനൊക്കെ വരുമായിരിക്കും.
പുതിയ മിഷൻ സമ്പ്രദായം വരും.
അതെ. ഓക്കെ, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറല്ലേ? സർക്കാരിന്റെ 4ാം വർഷമാണ്, എന്താണ് അഭിപ്രായം?
നല്ല സർക്കാരാണ്.
നല്ല സർക്കാർ. സ്വാഭാവികമായും ഈ യൂണിഫോമിനോട് അങ്ങനെ ചോദിച്ചാൽ പിന്നെ തിരിച്ചൊരു അഭിപ്രായം നിങ്ങൾ പ്രതീക്ഷിക്കുമോ നിഷ്കളങ്കരേ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. അപ്പം 4ാം വാർഷികാഘോഷമാണ്, ധൂർത്താണെന്നൊക്കെ പ്രതിപക്ഷം പറയുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
ഇല്ല, ദൂത്തൊന്നുമില്ലപ്പാ.
കാര്യങ്ങൾ ഉഷാറാവണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഉഷാറാണ്. അതെ. അതെ അതെ അതെ.
അപ്പോൾ ജീവിതമൊക്കെ നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഈസ്റ്ററൊക്കെ നന്നായി ആഘോഷിച്ചു. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ലഹരിക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടമാണ്. നമ്മുടെ ചേട്ടന്മാരെ കൊണ്ട് നമുക്ക് ആ മുദ്രാവാക്യം പറയിപ്പിക്കണം. കാരണം ഇവരൊക്കെ വിചാരിക്കുന്ന പലയിടങ്ങളിലും ലഹരി വിൽക്കുന്ന ഇടങ്ങളിൽ ഇവരുടെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നമ്മൾ കണ്ടതാണ്. ഇവരൊക്കെ വിചാരിച്ചാൽ പണ്ടൊക്കെ ഈ ചെറിയ ബീഡിയൊക്കെ വലിച്ചുകൊണ്ടിരുന്ന മനുഷ്യരുണ്ട്, അവരെ കുറ്റം പറയാൻ പറ്റില്ല. അന്ന് ആ കാലത്തെ ജീവിത സാഹചര്യങ്ങളാണ്. പിന്നീട് അതിനുശേഷം രാസലഹരിയിലേക്ക് കടന്ന് കുടുംബജീവിതം തകർത്തപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ വിനാശകരമായ വിപത്തിനെ തിരിച്ചറിഞ്ഞത്. നമ്മുടെ മുദ്രാവാക്യം ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ളതാണ്. ആ മുദ്രാവാക്യം നമുക്കൊന്ന് വിളിക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഈ മുദ്രാവാക്യം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ CITUയിലെ നമ്മുടെ തൊഴിലാളി യൂണിയൻ സംഘടനകളിലെ പ്രവർത്തകരാണ്. ഒപ്പം തന്നെ കാസർഗോട്ടെ നല്ല മനുഷ്യർ. ഒറ്റ മുദ്രാവാക്യം, ലഹരിയും വേണ്ട ലഹളയും വേണ്ട. നമ്മൾ അതിൻ്റെ കൂടെ ഒരു വാക്കും കൂടെ കൂട്ടിച്ചേർത്തു, വർഗീയതയും വേണ്ട. അപ്പോൾ തുടങ്ങാം. ലഹരിയും വേണ്ട ലഹളയും വേണ്ട.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
റൈറ്റ്. അപ്പോൾ നമ്മൾ ലഹരിയും ലഹളയും ഇല്ലാത്ത ഒരു സുന്ദര പ്രഭാതത്തിലേക്ക് കടക്കുന്നു.